സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാൻ സാധ്യത. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ കനക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സലീം മാലിക്കുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലീം, ഇന്നലെയും ഇന്നുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ കനക്കുന്നുണ്ട്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും. ഇന്നത്തെ മഴ മുന്നറിയിപ്പ് എങ്ങനെ? ഇന്നലെ തിരുവനന്തപുരം നഗരസഭയൊക്കെ മുന്നൊരുക്കങ്ങൾ, മുൻകരുതൽ നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. എന്താണ് നഗരത്തിലെ അടക്കം സാഹചര്യം?
ഗോകുൽ, അതിശക്തമായ മഴയ്ക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിന് സമാനമായി തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ, ഗോകുലും കാണാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ നിലയിൽ ഇതേ ശക്തിയിൽ മഴ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അത് പുലർച്ചെയാകും തോറും ആ മഴയ്ക്കുള്ള കടുപ്പം കൂടി വരികയാണ്. അതിശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ ലഭിക്കുന്നത്. ഇന്നലെയും സമാനമായിരുന്നു. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിലാണ് ഇന്നലെയും സമാനമായ രീതിയിൽ ശക്തമായ മഴ പെയ്തത്. ഇന്ന് ഈ തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിലും ഒപ്പം ഇടുക്കി, എറണാകുളം, തൃശൂർ, കോട്ടയം എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ശനിയാഴ്ചയോടുകൂടി ഈ മഴ വടക്കൻ കേരളത്തിൽ കൂടി ശക്തി പ്രാപിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. 3 ദിവസം കൂടി അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നത്. ഈ കാലവർഷം ആരംഭിച്ചത് മുതൽ തന്നെ ഏറ്റവും അധികം മഴ ലഭിച്ചത് വടക്കൻ കേരളത്തിലായിരുന്നു. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുമ്പോഴും തെക്കൻ കേരളത്തിൽ കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. മധ്യ കേരളത്തിലും ഭേദപ്പെട്ട മഴ ലഭിച്ചപ്പോഴും കാലവർഷ ഇത്തവണത്തെ ജൂണിന് ശേഷം തെക്കൻ കേരളത്തിലായിരുന്നു മഴ കുറവ് ലഭിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ പരാതി തീർക്കും വിധം കഴിഞ്ഞ ദിവസങ്ങളിലായി തെക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ ലഭിക്കുന്നത്. ഇന്നതിൻ്റെ ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നിലവിൽ യെല്ലോ മുന്നറിയിപ്പ് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിൽ പോലും രാവിലെ 10 മണിയോടുകൂടി പുതുക്കിയ മഴ മുന്നറിയിപ്പ് വരും. അപ്പോഴേക്കും അത് റെഡ് അലർട്ട് ആകുമോ എന്നുള്ള സ്ഥിതി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ശക്തമായ മഴയ്ക്കൊപ്പം വീശിയടിക്കുന്ന കാറ്റും ഉണ്ടാകുമെന്ന് ഇന്നലെ തന്നെ പ്രവചിച്ചിരുന്നു. ഇപ്പോഴത് ആ നിലയിലുള്ള കാറ്റ് ലഭിക്കുന്നുമുണ്ട്, പലയിടങ്ങളിലും ലഭിക്കുന്നുമുണ്ട്. ഒപ്പം തന്നെ മഴക്കെടുതികളും രൂക്ഷമാണ്. ചിലയിടങ്ങളിൽ മതിലിടിഞ്ഞ് റോഡിലേക്ക് വീണതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അത്യാവശ്യ ഘട്ടമുണ്ടെങ്കിൽ അതിനായുള്ള ക്യാമ്പുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മഴയ്ക്ക് ശമനം വരുന്നത് വരെയുള്ള ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് നിലവിൽ മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലയിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലവിൽ തന്നെ കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം രാവിലെ 10 മണിയോടുകൂടി വരുന്ന പുതുക്കിയ മുന്നറിയിപ്പിൽ മറ്റേതെങ്കിലും ജില്ലകൾ കൂടി കൂടുമോ, ഒപ്പം തന്നെ യെല്ലോ മുന്നറിയിപ്പ് റെഡ് അലർട്ട് ആകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും നോക്കുകയാണ്.
സലീം, എവിടെയെങ്കിലും എന്തെങ്കിലും നാശനഷ്ടങ്ങളോ നഗരത്തിൽ വെള്ളക്കെട്ടോ പോലെയുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ടോ?
ഗോകുൽ, ഗോകുൽ, ഇന്നലെ രാത്രി വരെയും ആ നിലയിലുള്ള നാശനഷ്ടങ്ങൾ, മരമൊടിഞ്ഞു വീഴുകയും വൈദ്യുതി തടസ്സം പോലെയുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ രാവിലെയോടുകൂടി അക്കാര്യത്തിലൊരു വ്യക്തത വരും. കുറച്ചുകൂടി പുലർന്നതിന് ശേഷം ഏതെങ്കിലും നിലയിൽ അത്തരത്തിലുള്ള സ്ഥിതിയുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. വെള്ളക്കെട്ട് സ്വാഭാവികമായും തിരുവനന്തപുരം നഗരത്തിന്റെ പലയിടങ്ങളിലുമുണ്ട്. അത് ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥിതി തിരുവനന്തപുരത്തിന്റെ പലയിടത്തുമുണ്ട്. സമാനമായ വെള്ളക്കെട്ട് ഇപ്പോഴും രൂപപ്പെട്ടിട്ടുണ്ട്. അത് വലിയ വെള്ളക്കെട്ടായി മാറുകയും ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ എന്നുള്ളതും കാണേണ്ടതുണ്ട്. നിലവിൽ അത്തരത്തിലൊരു സ്ഥിതി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ തിരുവനന്തപുരത്തിന്റെ ഗ്രാമീണ മേഖലകളിൽ എവിടെയെങ്കിലും മഴക്കെടുതി മൂലം മരമൊടിഞ്ഞു വീഴുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടോ എന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിനൊക്കെയും സാധ്യതയുണ്ട്. കാരണം വലിയ കാറ്റും ഇന്നലെ മുതൽ തന്നെ വീശിയടിക്കുന്നുണ്ട്. ഗോകുൽ.
ശരി, സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ആ ദൃശ്യങ്ങളിൽ തന്നെ സലീം നിൽക്കുന്നിടത്ത് മഴയുടെ കാഠിന്യം എത്ര ശക്തമാണെന്ന് വ്യക്തമാണ്. ഏതായാലും നഗരത്തിനടക്കം ചെറിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഇന്ന് മഴ കനക്കും. 10 മണിയോടുകൂടി മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ശക്തമായ മഴയാണ് പല ജില്ലകളിലും ലഭിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.